പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചില ചോദ്യങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിച്ചു. അവരെനിക്ക് കുറേ ഉത്തരങ്ങൾ തന്നു. അതിൽ അതിൽ ഏറ്റവും കൂടുതലായി മനുഷ്യർക്ക് അപകടമുണ്ടാക്കുന്ന സ്ഥലം ആശുപത്രിയാണല്ലോ. അവിടെ അങ്ങോട്ട് പോകുന്ന പത്ത് പേരിൽ നാല് പേർക്ക് വീതം അപകടം കിട്ടുന്നു, ചികിത്സാ പിഴവ് കിട്ടുന്നു എന്നാണ് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ലക്ഷം പേർക്ക് ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നു. ഒരു കൊല്ലം ഇരുപത്താറ് ലക്ഷം പേര് മരിച്ചു പോകുന്നു. ആശുപത്രികളിൽ ചികിത്സ നടത്തുന്ന മരുന്ന് തരുന്ന ഡോക്ടർമാർക്ക് മരുന്നിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ച് താക്കീത് നൽകാനുള്ള ബാധ്യതയില്ല. സാധാരണക്കാർക്ക് മരുന്നിൻ്റെ തമ്മിലുള്ള പ്രതിപ്രവർത്തനങ്ങളെക്കുറിച്ചോ ദോഷഫലങ്ങളെക്കുറിച്ചോ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണപാനീയങ്ങളെക്കുറിച്ചോ ഒന്നും അറിയില്ല. ഇതെങ്ങനെയാണ് സുരക്ഷിതമായി ഉപയോഗിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചു. അവർ പിന്നെയും കുറേ ഉപദേശങ്ങൾ തന്നു. ഡോക്ടറോട് ഇങ്ങനെ വിശദമായി ചോദിക്കണം, സർക്കാർ കുറേ റെഗുലേറ്ററി നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണം. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്ന്. മെറ്റയ്ക്കറിയില്ല എങ്കിലും നിങ്ങൾക്കും എനിക്കുമൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, it's impossible in Indian condition. അപ്പോൾ you are highlighting a critical issue in the health care system. ആ നിങ്ങൾ ആരോഗ്യ രംഗത്തുള്ള വളരെ നിർണായകമായ അപകടകരമായിട്ടുള്ള ഒരു സാധ്യതയെ ഉയർത്തി കാണിക്കുകയാണ്. Even after following all the steps, patient may still receive medication that only manage symptoms or mask the underlying condition rather than providing a cure. ഈ മുൻകരുതലുകളെല്ലാം എടുത്താലും, ഈ സ്റ്റെപ്പുകളെല്ലാം എടുത്താലും രോഗിക്ക് കിട്ടാൻ പോകുന്നത് പലപ്പോഴും രോഗലക്ഷണത്തെ മറച്ചു വയ്ക്കുന്ന, രോഗത്തിൻ്റെ യഥാർത്ഥ കാരണത്തെ മൂടി വയ്ക്കുന്ന രീതികളാണ്. രോഗശമ രോഗമുക്തിയല്ല, രോഗമില്ലാതാക്കുകയല്ല മരുന്നുകൾ ചെയ്യാൻ പോകുന്നത്. മെറ്റ Artificial Intelligence ഉള്ള കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചികിത്സയിൽ നല്ലൊരു പങ്കും കിട്ടാനിടയുള്ളത് ചികിത്സാ പിഴവുകളാണ്, അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷനാണ്, ഇൻ്ററാക്ഷനാണ്, അഡ്വേഴ്സ് ഡ്രഗ് ഈവൻസുകളാണ്, സൈഡ് എഫക്ട്സ് ആണ്. ഇതെല്ലാം തരണം ചെയ്ത് സൂക്ഷ്മതയോടെ നമ്മൾ ശ്രദ്ധിച്ച് മരുന്ന് കഴിച്ചാലും നമ്മുടെ രോഗം കൊണ്ടുണ്ടായ ലക്ഷണങ്ങളെ ഒന്ന് ഒതുക്കി തരുമെന്നല്ലാതെ രോഗത്തിൻ്റെ യഥാർത്ഥ കാരണത്തെ ഒന്നും മാറ്റാൻ പോണില്ല. ഇതിൽ പരം എന്താണ് പറയേണ്ടത്? ഇതൊക്കെ കേട്ടാലും കണ്ണു തുറക്കാത്ത മനുഷ്യരെക്കുറിച്ച് എന്തു പറയാനാണ്? കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടേഴ്സ്, ഈ അപകടമുണ്ടല്ലോ, ആശുപത്രികൾ ഉണ്ടാക്കുന്ന അപകടം, മരുന്നുകൾ ഉണ്ടാക്കുന്ന, ചികിത്സ ഉണ്ടാക്കുന്ന അപകടത്തെ കൂട്ടിത്തരുന്ന ഘടകങ്ങൾ, ലിമിറ്റേഷൻസ് ഓഫ് മോഡേൺ മെഡിസിൻ.
അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ പറഞ്ഞാൽ മോഡേൺ മെഡിസിന് ലിമിറ്റേഷൻ ഇല്ല, അങ്ങനെ അനന്തമായ രീതിയിൽ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടേക്കാണെന്നാണ് പറയുന്നത്. Limitations of modern medicine. Currently there is no cure for many chronic diseases such as diabetes, hypertension and autoimmune disorders. നിലവിൽ നല്ലൊരു ശതമാനം രോഗങ്ങൾക്കും ഒരു പരിഹാരവും അലോപ്പതിയിലില്ല. ഏതൊക്കെയെന്ന് വെച്ചാൽ പ്രമേഹം, രക്തസമ്മർദ്ദം, പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീ ഡിസോർഡേഴ്സ്, രോഗപ്രതിരോധ ശക്തിയുമായി ബന്ധപ്പെട്ട തകരാറുകൾ. അപ്പോൾ അതാണ് അലോപ്പതി മരുന്നുകളുടെ ലിമിറ്റേഷൻ. ഇതൊന്നും അറിയാതെയാണ് നമ്മുടെ ആളുകൾ ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അഞ്ച് വർഷമായി ചികിത്സ, പത്ത് വർഷമായി ചികിത്സ. Over emphasis of pharmacological solutions. The health care system often relies heavily on medications which may not always address the root cause of disease. Allopathy വളരെ അധികമായ രീതിയിൽ മരുന്നുകളിലാണ് പ്രയോഗങ്ങൾ നടത്തുന്നത്. അത് എല്ലായ്പ്പോഴും രോഗത്തിൻ്റെ അടിസ്ഥാന കാരണം അതിൻ്റെ വേരുകളിലേക്ക് എത്തണമെന്നില്ല. Lack of focus on preventive care. രോഗത്തെ തടയുന്നതിന്, രോഗം വരാതെ നോക്കുന്നതിനുള്ള ശ്രമങ്ങളൊന്നുമില്ലായ്മ. The health care system may prioritize treatment over prevention. ഇന്നത്തെ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ മുൻഗണന നൽകുന്നത് ചികിത്സയ്ക്കാണ്. രോഗം വന്നു കഴിഞ്ഞാലുള്ള ചികിത്സയ്ക്കാണ്. രോഗം വരാതിരിക്കാനുള്ള നടപടികൾ അവർ സ്വീകരിക്കുന്നില്ല. Which can lead to a focus on managing symptoms rather than addressing underlying causes. അത് രോഗത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങളെ നോക്കി പരിഹരിക്കുന്നതിന് പകരം സിംറ്റംസ്, ലക്ഷണങ്ങളിൽ മാനേജ് ചെയ്യുന്നതിൻ്റെ ഒരു തലത്തിൽ ഒതുങ്ങിപ്പോവുകയാണ്. Insufficient investment in research. Limited fundings for research can hinder the development of new effective treatments and cures. അത് മരുന്നുകൾ പുതുതായിട്ട് കണ്ടുപിടിക്കുന്നതിൽ, ഫലപ്രദമായ ചികിത്സകൾ കണ്ടുപിടിക്കുന്നതിൽ, പരിഹാരങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ വേണ്ടത്ര പഠനം നടത്താനുള്ള ഫണ്ടുകളൊന്നുമില്ല. ഫണ്ടുകളൊക്കെ ഉണ്ട്. Ford Foundation, Melinda Gates Foundation, Rockefeller Foundation, U G C ഫണ്ടുകൾ, ഗവൺമെൻറ് ഫണ്ടുകൾ, അല്ലാത്ത ഫണ്ടുകൾ, ലോകാരോഗ്യ സംഘടന ഫണ്ടുകൾ ഒക്കെ ഉണ്ട്. അത് ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും കൊടുക്കുകയല്ല. ഞങ്ങൾക്ക് നല്ല മരുന്നുകൾ, നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റിയ മരുന്നുകൾ, കുറേ കൂടെ രോഗങ്ങൾ ആളുകൾക്ക് ഉണ്ടാക്കിത്തരാൻ പറ്റിയ മരുന്നുകൾ, ആ മരുന്നുകൾ കണ്ടുപിടിക്കാനുള്ള റിസർച്ചിനെ കാശ് ഫാർമസ്യൂട്ടിക്കൽ മേഖലകളിലുള്ളൂ. ഇനി കോൺസിക്വൻസസ് ഫോർ പേഷ്യൻസ്. ഈ തരത്തിൽ രോഗകാരണത്തെ പരിഹരിക്കാതെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളെ മാത്രം മാറ്റിത്തരുന്ന കപട ചികിത്സ, അശാസ്ത്രീയ ചികിത്സ. പ്രമേഹം പാങ്ക്രിയാസിൻ്റെ പ്രവർത്തനം നല്ലതായി നടക്കാത്തത് കൊണ്ട് പ്രമേഹം വന്ന രോഗി, അതുകൊണ്ട് സംഭവിക്കുന്ന ലക്ഷണം ഷുഗർ കൂടി നിൽക്കുക എന്നുള്ളതാണ്. പ്രമേഹ രോഗിക്ക് അവർ വിൽക്കുന്ന ചികിത്സ ഷുഗർ കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക. അതുകൊണ്ട് പ്രമേഹം മാറുമോ? പ്രമേഹ രോഗിയുടെ പാങ്ക്രിയാസ് ശക്തിപ്പെടുമോ? മരുന്നിൻ്റെ ദുരിതം കൂടെ രോഗി അനുഭവിക്കേണ്ടതായി വരും. Consequences for patients, ongoing suffering. Patients may continue to experience symptoms and discomfort despite taking medications. മരുന്നുകൾ ഇങ്ങനെ എടുക്കുന്നുണ്ടെങ്കിലും രോഗി രോഗത്തിൻ്റെ ദുരിതങ്ങളും രോഗലക്ഷണങ്ങളുടെ ദുരിതങ്ങളുമെല്ലാം തുടർന്ന് സഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കേണ്ടതായി വരും. ഫൈനാൻഷ്യൽ ബേർഡൻ, വില കൂടിയ മരുന്നുകളാണ്. നമ്മുടെ സർക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ മോദി ഗവൺമെൻറ് വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഈ മരുന്നൊക്കെ വിൽക്കുന്നത്. അതിന് പ്രത്യേകമായ കടയും തുടങ്ങിയിട്ടുണ്ട്. നമോ ചായക്കട പോലെ മോഡിയുടെ മരുന്ന് കടയും തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് സർക്കാർ, മരുന്ന് കമ്പനികൾ കൊള്ളയടിച്ച് ഭീകരമായ ചതിവിലകളാണ് ഈടാക്കുന്നത്. അതുകൊണ്ട് സർക്കാരും മരുന്ന് കട തുടങ്ങുകയാണ്. ഇതാണോ വേണ്ടത്? ചതിവിലകളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ അങ്ങനെ വിൽക്കരുത് എന്ന് പറയാനുള്ള നട്ടെല്ലാണോ ഉണ്ടാവേണ്ടത്? അതിന് പകരം സർക്കാർ ഒരു കോഴിക്കോട് കുഞ്ഞിക്കട നടത്തും. എന്നിട്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടെ അത് കട്ടുമുട്ടിപ്പിക്കും, ജനങ്ങൾക്ക് ബാധ്യതയാകും. അത് വേറൊരു കഥ. ഏതായാലും ജനൌഷധി കയറിക്കഴിഞ്ഞ് വിലകൾ നോക്കുമ്പോൾ നമുക്കറിയാം, ഇവിടെ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന മരുന്നിന് അവിടെ ആറായിരം വരെയൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. പോട്ടെ, അറുന്നൂറ് എങ്ങനെയും കൊടുക്കേണ്ടതായിട്ട് വരും. ഇതുപോലൊരു ചതി. അതുകൊണ്ട് ചികിത്സ എന്ന് പറഞ്ഞാൽ കുടുംബം മുടിപ്പിക്കുന്നൊരു ഏർപ്പാടാണ്. പ്രകൃതി ചികിത്സയിൽ അങ്ങനെയല്ല. ഒരൊറ്റ പ്രാവശ്യം മാത്രമേ നിങ്ങളൊരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോകേണ്ട ആവശ്യമുള്ളൂ. രണ്ടോ മൂന്നോ ആഴ്ച അവിടെ നിൽക്കണം. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജന്മത്ത്, ജീവിതത്തിൽ ഒരു കാലത്തും രോഗത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ ചികിത്സയ്ക്ക് പോകേണ്ടതായിട്ട് വരില്ല. ഈ വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയണം. Loss of quality of life. രോഗം മാറുന്നില്ല, മരുന്നും തീരുന്നില്ല, പാമ്പും ചാവില്ല, കോലോടിയില്ല. രോഗികൾ ഫ്രസ്ട്രേഷൻ, ആങ്സൈറ്റി, ഉത്കണ്ഠയിൽ, ഡിപ്രഷനിൽ ഒക്കെ വീഴുകയാണ്. സാരില്ല, അതിനുള്ള മരുന്ന് വേറെ തരും. Decreased trust in the health care system.
ഇതുകൊണ്ട് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യ സംരക്ഷണ മേഖലയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ അധികം പറയേണ്ട കാര്യമില്ല. പലരും വലിയ നിരാശയിലാണ് വീഴുന്നത്. എൻ്റെ ജന്മം ഇങ്ങനെയായിപ്പോയി, ഞാൻ മഹാരോഗിയായിപ്പോയി, ഈ മരുന്നും കൊണ്ട് ഈ ദുരിതവും സഹിച്ച് ഞാനിങ്ങനെ ജീവിതം തള്ളി നീക്കണം, ഈ നരകവാരിധി നടുവിൽ നിന്ന് എന്നെ എടുക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നൊരവസ്ഥയിലാണ് നല്ലൊരു ശതമാനം രോഗികളും. ഇനി പൊട്ടൻഷ്യൽ സൊല്യൂഷൻസ് ഉണ്ട്. അതൊക്കെ ഈ മരുന്നുകളുടെ വിൽപ്പനയെ നടത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടും വേറെ ഒരു വഴി മറ്റേക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടും പറയുന്നതൊക്കെയാണ്. Integrative medicine approaches combine conventional western medicine with evidence based complementary therapies such as acupuncture, herbal medicine and mind body therapies. അതായത് ഈ അലോപ്പതി മരുന്നിൻ്റെ കൂടെ എവിഡൻസ് ബേസ്ഡ് കോംപ്ലിമെൻ്ററി തെറാപ്പീസ് എന്ന് പറഞ്ഞാൽ അക്യുപഞ്ചർ. അക്യുപഞ്ചറെല്ലാം അലോപ്പതിക്കാര് അംഗീകരിച്ച ചികിത്സയാണ്. ബ്രിട്ടനിലെ ആശുപത്രികളിൽ, അലോപ്പതി ആശുപത്രികളിൽ അക്യുപഞ്ചർ കൂടെ ചെയ്യിപ്പിക്കുന്നുണ്ട്, ഹെർബൽ മെഡിസിനുകൾ ഉപയോഗിക്കുന്നുണ്ട്, മൈൻഡ് ബോഡി തെറാപ്പീസ് ഇതെല്ലാം അവിടെ നടക്കുന്നുണ്ട്, നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു അലോപ്പതി ഡോക്ടറെ അടുത്ത് പോയിട്ട് ഞാൻ അല്പം പ്രകൃതി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ നിങ്ങളെ ഗെറ്റ് ഔട്ട് അടിക്കും. നിങ്ങളെ അടിക്കാതിരുന്നാൽ ഭാഗ്യം. ഞാനിങ്ങനെ അല്പം ഹോമിയോയ്ക്കെന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു, നിങ്ങളുടെ ചാർട്ട് നിങ്ങളെക്കാൾ വേഗം പുറത്തേക്ക് പറക്കും. ആയുർവേദത്തിന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്തൊരു പുച്ഛമാണ്. വാസ്തവത്തിൽ ഒരു അലോപ്പതി ഡോക്ടറുടെ കടമയാണ് രോഗിക്ക് സുഖം കിട്ടുന്ന വേറെ ഏതെങ്കിലും ചികിത്സാ രീതി ഉണ്ടെങ്കിൽ അത് നിർദ്ദേശിക്കുക എന്നുള്ളത്. കാരണം അലോപ്പതി ഡോക്ടർക്ക് നന്നായിട്ടറിയാവുന്നതല്ലേ, രോഗം മാറാനല്ല രോഗലക്ഷണങ്ങൾ കുറയാനുള്ള മരുന്നുകളെ കയ്യിലുള്ളൂ എന്ന്. പേഴ്സണലൈസ്ഡ് മെഡിസിൻ, അത് രോഗിയുടെ ജനിതകമായിട്ടുള്ള പ്രത്യേകതകൾ, എൻവയോൺമെൻറ്റ്, ജീവിക്കുന്ന സാഹചര്യം, life style factors, night ഡ്യൂട്ടിയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വ്യക്തിപരമായി തന്നെ ഉപയോഗിക്കേണ്ട മരുന്നുകളെന്നാണ് മെറ്റ പറയുന്നത്. Increased focus on preventive care. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റ്, ഡയറ്റ്, വ്യായാമം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്തുകൊണ്ട് രോഗിയെ രക്ഷിക്കാൻ ശ്രമിക്കാവുന്നതാണ്. അഡ്വാൻസ്മെൻറ്റ് ഇൻ മെഡിക്കൽ റിസർച്ച്, അങ്ങനെയൊക്കെ ചെയ്ത് ഇത് അവരുടേതായ ഉത്തരങ്ങളാണ്. നമ്മുടെ ഉത്തരങ്ങൾ മെറ്റ പറയണം, ചാറ്റ് ജി പി ടി പറയണം, ഡീപ് സീക്ക് പറയണം എന്ന് പറഞ്ഞാൽ നടക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. അവരെ നമുക്കത് പഠിപ്പിച്ചെടുക്കാം, സാവധാനം നമ്മളത് ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അലോപ്പതി ആശുപത്രികളിലേക്ക് രോഗം മാറിക്കിട്ടാൻ പോയിട്ട് കാര്യമില്ല എന്ന് നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരമായി Artificial Intelligence പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളും കയറി നോക്കിക്കോളൂ, നിങ്ങൾക്കിതൊക്കെ കാണാൻ സാധിക്കും.
കഴിയുന്നത്ര ഷെയർ ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, സുഹൃത്തുക്കളിലേക്ക് എത്തട്ടെ, അവരും അറിയട്ടെ, ചിന്തിക്കട്ടെ. നന്ദി, നമസ്കാരം.